അധ്യാപനത്തോടൊപ്പം കൃഷിയും ജീവിതചര്യയാക്കിയിരിക്കുകയാണ് Pala Saint Thomas Higher Secondary സ്കൂളിലെ ഗണിതശാസ്ത്ര അധ്യാപകനായ നോബി ഡൊമിനിക്. ഗണിത പാഠവും കൃഷിപാഠവും വിദ്യാർത്ഥികളെ പരിശീലിപ്പിക്കുന്നതിനൊപ്പം സ്വന്തം കൃഷിയിടത്തിൽ സമ്മിശ്ര കൃഷി നടത്തുകയാണ് ഇദ്ദേഹം. മികച്ച കർഷകൻ എന്ന നിലയിലും സ്കൂളിലെ കാർഷിക പ്രവർത്തനങ്ങൾക്കും നിരവധി പുരസ്കാരങ്ങളും നോബി ഡൊമിനിക്കിന് ലഭിച്ചിട്ടുണ്ട്.
കാഠിന്യമേറിയ ഗണിതശാസ്ത്ര തത്വങ്ങൾ വിശകലനം ചെയ്യുമ്പോഴും കൃഷിയെ ലഹരിയാക്കി മാറ്റുകയായിരുന്നു നോബി ഡൊമിനിക്. Pala Saint Thomas Higher Secondary സ്കൂളിലെ ഹയർ സെക്കൻഡറി ഗണിതശാസ്ത്ര അധ്യാപകനായ നോബി ഡൊമിനിക് സ്കൂളിൽ കണക്ക് പഠിപ്പിക്കുന്നതിനോടൊപ്പം വിദ്യാർത്ഥികളെ ഉൾപ്പെടുത്തി സ്കൂളിൽ കർഷക ക്ലബിനും നേതൃത്വം കൊടുക്കുകയാണ്. ഗണിതശാസ്ത്ര അധ്യാപനത്തിൽ കർക്കശക്കാരനായ നോബി തന്റെ കൃഷിയിലുള്ള താല്പര്യം കുട്ടികളുടെ പഠനത്തെ ബാധിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കാറുമുണ്ട്. പാഠഭാഗം നിശ്ചിത സമയത്ത് പൂർത്തിയാക്കാൻ സ്പെഷ്യൽ ക്ലാസ് എടുക്കാനും ഇദ്ദേഹത്തിന് മടിയില്ല. യൂണിറ്റ് ടെസ്റ്റുകളും റീടെസ്റ്റുകളും എല്ലാം കൃത്യമായി നടത്തി കുട്ടികളെ പരീക്ഷയ്ക്ക് ഒരുക്കുന്നതിനിടയിലും കൃഷിപാഠം കൂടി കുട്ടികളെ പഠിപ്പിക്കുന്നു എന്നതാണ് ഇദ്ദേഹത്തിന്റെ പ്രത്യേകത. എല്ലാ ദിവസവും രാവിലെ എട്ട് മുപ്പതിന് സ്കൂളിലെത്തുന്ന അധ്യാപകനൊപ്പം കൃഷിയിൽ താല്പര്യമുള്ള കുട്ടികളുമുണ്ടാവും. ഇവർ പച്ചക്കറിത്തോട്ടത്തിൽ നനയും വളമിടലും പരിപാലനവുമായാണ് ദിവസം ആരംഭിക്കുന്നത്. ക്ലാസ് കഴിഞ്ഞ് വൈകുന്നേരം കൃഷിത്തോട്ടത്തിൽ വീണ്ടും പണികൾ ചെയ്യും. കുട്ടികൾക്കൊപ്പം കൃഷിയിലെ ഓരോ കാര്യങ്ങളും കാണിച്ചു കൊടുത്ത് ചെയ്യിക്കുമ്പോൾ കുട്ടികൾക്ക് കൃഷിയിൽ താല്പര്യം ജനിക്കുകയാണ്. ജൈവ കൃഷി രീതിയാണ് ഇവരെ പരിശീലിപ്പിക്കുന്നത്. പൊതു അവധി ദിവസങ്ങളിലും സാറും കുട്ടികളും സ്കൂളിലെ പച്ചക്കറിത്തോട്ടത്തിലുണ്ടാവും. തക്കാളി, വഴുതന, പയർ, പാവൽ, മുളക്, ഇഞ്ചി, മഞ്ഞൾ ഇങ്ങനെ വിവിധ ഇനം പച്ചക്കറികളാണ് ഇവർ പരിപാലിക്കുന്നത്. ഈ വർഷം ചെറിയ തോതിൽ ബന്ദിപ്പൂ കൃഷിയും നടത്തിയിട്ടുണ്ട്. സ്കൂളിലെ വിഷരഹിത പച്ചക്കറി വിറ്റ് കിട്ടുന്ന തുക കർഷക ക്ലബിന്റെ പ്രവർത്തനങ്ങൾക്കായാണ് ഉപയോഗിക്കുന്നത്. സ്കൂളിലെ കൃഷിക്കൊപ്പം സ്വന്തം പുരയിടത്തിലെ കൃഷിയിലും നോബി സാർ മികച്ച പ്രവർത്തനങ്ങളാണ് നടത്തുന്നത്. ജാതി, കൊക്കോ, വാഴ, കുരുമുളക്, കപ്പ, ചേന, ചേമ്പ് തുടങ്ങിയവയെല്ലാം കൃഷി ചെയ്യുന്നുണ്ട്.
ഏറ്റവും നന്നായി നല്ല രീതിയിൽ പോകുന്നതിന് വേണ്ടി ചിങ്ങം ഒന്നിന് തന്നെ പച്ചക്കറി തൈകൾ കുട്ടികളിൽ എത്തിക്കുന്നതിനും കുട്ടികളിൽ കൃഷി വർദ്ധിക്കുന്നതിനും വേണ്ടി കർക്കിടക മാസം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഇവിടെ പത്ത് മുന്നൂറോളം കൂടകളിൽ തൈ പാകി വെക്കുകയും ആ തൈകൾ ചിങ്ങം ഒന്നിന് കുട്ടികൾക്ക് വീടുകളിൽ കുട്ടി കർഷകരെ ഉണ്ടാക്കുന്നതിന്, കുട്ടികളിൽ കൃഷി വളരുന്നതിനും വേണ്ടി ആരംഭിക്കുകയും ചെയ്തു. അതോടൊപ്പം തന്നെ സ്കൂൾ തുറന്ന ഉടനെ തന്നെ നമുക്കിവിടെ നൂറോളം പാക്കറ്റുകളിൽ ഇഞ്ചിയും നൂറോളം പാക്കറ്റിൽ മഞ്ഞളും പത്ത് ഇരുന്നൂറ്റമ്പത് ചട്ടികളിൽ തക്കാളി, വെണ്ട, പാവൽ, സലാഡ് കുക്കുംബർ, കുറ്റിപ്പയർ, പയർ ഇവ നടുകയുണ്ടായി. വഴുതന നട്ടിട്ടുണ്ട്. അവ ഫലമെടുക്കുകയും ചിങ്ങം ഒന്നിന് തന്നെ നടത്തി. കഴിഞ്ഞ കൊല്ലത്തിന്റെ ഇരട്ടി മേഖലയിലേക്ക് മാറാനും മൊത്തം കുട്ടികൾക്കും പച്ചക്കറികൾ ആവശ്യത്തിന് കൊടുക്കാൻ സാധിക്കുന്ന രീതിയിൽ വളർത്താനാണ് ഭാവി.
തീക്കോയ് പഞ്ചായത്തിലെ മികച്ച സമ്മിശ്ര കർഷകനുള്ള പുരസ്കാരവും ഇത്തവണ നോബി ഡൊമിനിക്കിനാണ് ലഭിച്ചത്. കഴിഞ്ഞ വർഷം A K C C Pala രൂപത ഏർപ്പെടുത്തിയ കർഷക അവാർഡും ഇദ്ദേഹത്തിന് ലഭിച്ചിരുന്നു. പാലാ രൂപതയിൽ ആരംഭിച്ച കുട്ടികളും കൃഷിയിലേക്ക് പദ്ധതിയുടെ ഭാഗമായി ഏർപ്പെടുത്തിയ മികച്ച കൃഷിത്തോട്ടത്തിനുള്ള ഹയർ സെക്കൻഡറി വിഭാഗം പുരസ്കാരം Pala Saint Thomas Higher Secondary സ്കൂളിൽ ലഭിച്ചതിൽ നോബി സാറിന്റെ പ്രവർത്തനവും നിർണായകമായിരുന്നു. നാഷണൽ സർവീസ് സ്കീമുമായി ഒത്തുചേർന്നാണ് സ്കൂളിലെ കൃഷി ഏകോപിപ്പിക്കുന്നത്. N S S programme officer Alphonsa Joseph ഉൾപ്പെടെയുള്ള അധ്യാപകരും അനധ്യാപകരും പൂർണ്ണ പിന്തുണയുമായി നോബി സാറിനൊപ്പമുണ്ട്. ഗണിതപാഠങ്ങൾക്കൊപ്പം കൃഷിപാഠങ്ങളും കുട്ടികളെ പരിശീലിപ്പിക്കുന്ന തിരക്കിലാണ് നോബി ഡൊമിനിക്. Starvision News, Pala.